തലസ്ഥാനത്ത് ആശ്വാസമായി വേനൽമഴ പെയ്തു. അടുത്ത 3 മണിക്കൂറിൽ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ജില്ലകളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. ഇടിയും മിന്നലും ഉള്ളതിനാൽ ജാഗ്രത പാലിക്കണമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. വിവരങ്ങളുമായി ശാലിനി ചേരുന്നുണ്ട്. ശാലിനി, കടുത്ത ചൂടിന് ആശ്വാസമായി കഴിഞ്ഞ ഏതാണ്ട് ഒരു അരമണിക്കൂർ നിന്ന് പെയ്യുകയായിരുന്നു തലസ്ഥാനത്ത്. ഇപ്പോൾ ചെറിയ ശമനമുണ്ട് മഴയ്ക്ക്. എന്തായാലും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മഴ മുന്നറിയിപ്പുകൾ എങ്ങനെയാണ്?
ലക്ഷ്മി സൂചിപ്പിച്ചതുപോലെ തന്നെ സംസ്ഥാനത്ത് വേനൽ മഴ ശക്തമാകുന്നു എന്നുള്ളതാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പിൽ പറയുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ 4 ജില്ലകൾക്ക് യെല്ലോ അലർട്ട് ജാഗ്രതാ നിർദ്ദേശം കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകിയിട്ടുള്ളത്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകൾക്കാണ് ഇപ്പോൾ ഈ ഒരു മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. യെല്ലോ അലർട്ട് ജാഗ്രതാ നിർദ്ദേശമാണ് ഈ 4 ജില്ലകൾക്കും നൽകിയിട്ടുള്ളത് എന്നുള്ളതാണ് ഏറ്റവും ഒടുവിലായി കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. ശക്തമായ ഇടിമിന്നൽ സാധ്യത പ്രവചിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പുറത്ത് ജോലി ചെയ്യുന്നവരും ഒക്കെ തന്നെ സൂക്ഷിക്കണമെന്നൊരു മുന്നറിയിപ്പ് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി കൂടി ഈ ഘട്ടത്തിൽ നൽകുകയാണ്. അത് മാത്രമല്ല, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്നുള്ളത് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി വേനൽ അതിശക്തമായി തുടരുന്ന ഒരു സാഹചര്യമുണ്ട്. 45 ഡിഗ്രി സെൽഷ്യസിലൊക്കെ തന്നെ സംസ്ഥാനത്തിലെ ചില ജില്ലകളിൽ താപനില ഉയരുന്നൊരു പശ്ചാത്തലമുണ്ട്. തിരുവനന്തപുരം ജില്ലയിലും ഏകദേശം 40 ഡിഗ്രിയിലേക്ക് താപനില എത്താൻ പോകുന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോൾ വേനൽ മഴ പെയ്തിട്ടുള്ളത്. ലക്ഷ്മി സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് കഴിഞ്ഞൊരു അരമണിക്കൂർ നിന്ന് മഴ പെയ്തത് കൊണ്ട് തന്നെ ഒരു ചെറിയ ആശ്വാസം ഈ ചൂടിന് തലസ്ഥാന ജില്ലയ്ക്ക് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. എന്തായാലും വരുന്ന മണിക്കൂർ കൂടി സംസ്ഥാനത്ത് തലസ്ഥാന ജില്ലയിൽ മഴ ശക്തമാകുമെന്നുള്ള മുന്നറിയിപ്പ് കൂടിയുണ്ട്. എന്തായാലും നിലവിൽ 5 ദിവസത്തെ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പാണ് വന്നിട്ടുള്ളത്. അതിൽ ഇന്ന് മാത്രമാണ് 4 ജില്ലകൾക്ക് യെല്ലോ അലർട്ട് ജാഗ്രതാ നിർദ്ദേശം ഉള്ളത്. ഒപ്പം തന്നെ 40 മുതൽ 60 കിലോമീറ്റർ വരെ വേഗത്തിൽ ശക്തമായ കാറ്റിന് സാധ്യത പ്രവചിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ തീരദേശ മേഖലകളിൽ താമസിക്കുന്നവരും മലയോര മേഖലകളിൽ താമസിക്കുന്നവരും ജാഗ്രത തുടരണം. ഉയർന്ന തിരമാല സാധ്യത കൂടി ഈ ഘട്ടത്തിൽ പറയുന്നുണ്ട്. പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ കള്ളക്കടൽ പ്രതിഭാസം തലസ്ഥാനത്തുൾപ്പെടെയുള്ള തീരദേശ മേഖലകളിൽ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള തീരദേശ മേഖലകളിൽ ഉണ്ടാകുന്നുണ്ട്. തിരുവനന്തപുരം ജില്ലയിലും ഇത്തരത്തിൽ പ്രതിഭാസം അതിരൂക്ഷമായി നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ വരും മണിക്കൂറുകളിലും ഉയർന്ന തിരമാല സാധ്യത കൂടി ഈ പ്രതിഭാസത്തിന്റെ പശ്ചാത്തലം ഒപ്പം തന്നെ വേനൽ മഴയുടെ പശ്ചാത്തലത്തിലും ഒക്കെ തന്നെ ഉണ്ടാകാനുള്ള സാധ്യത കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ തീരദേശ മേഖലകളിൽ താമസിക്കുന്നവരും മത്സ്യബന്ധന തൊഴിലാളികളും ഒക്കെ തന്നെ ജാഗ്രത പാലിക്കണം. ഏതെങ്കിലും തരത്തിലുള്ള മുന്നറിയിപ്പുകൾ ലംഘിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഇവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകരുത് എന്നുള്ളൊരു ജാഗ്രത കൂടി നൽകുന്നുണ്ട്. എന്തായാലും ഇടിമിന്നൽ സാധ്യത, ശക്തമായ കാറ്റ് ഇതൊക്കെ പ്രവചിക്കുകയാണ്. എന്തായാലും തലസ്ഥാനം ഉൾപ്പെടെയുള്ള തെക്കൻ കേരളത്തിലെ 4 ജില്ലകൾക്ക് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകൾക്ക് വേനലിൽ നിന്നൊരു ആശ്വാസം നൽകിക്കൊണ്ടാണ് വേനൽ മഴ ഇപ്പോൾ ശക്തമായി പെയ്തുകൊണ്ടിരിക്കുന്നത്. ലക്ഷ്മി.
ശരി, ശാലിനിയാണ് വിവരങ്ങൾ നൽകിയത്.